നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നമ്മുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. വി എസ് അച്യുതാനന്ദന്റെ മകൻ വി എ അരുൺകുമാർ ഇന്ന് വളരെ വൈകാരികമായിട്ടൊരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. അതാണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവെക്കുന്നത്. ശേഷം കെ ടി ജലീലിന്റെ ഒരു കുറിപ്പുണ്ട്, പിണറായി വിജയന്റെ ഒരു കുറിപ്പുണ്ട്, കെ കെ ശൈലജ ടീച്ചറിന്റെ ഒരു പോസ്റ്റുണ്ട്, അതുപോലെ തന്നെ വിനായകന്റെ ഒരു പോസ്റ്റുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വാർത്തയിൽ നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് വി എ അരുൺകുമാറിന്റെ എഫ് പി പോസ്റ്റ് ഒന്ന് വായിക്കാം. ഇന്നത്തെ പ്രഭാതം അച്ഛൻ ഒപ്പമില്ലെന്ന തിരിച്ചറിവിന്റേത് കൂടിയാണ്. കടന്നുപോയ ഒരു മാസക്കാലവും അച്ഛനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞേക്കുമെന്ന പ്രത്യാശ വെച്ചു പുലർത്തിയെങ്കിലും വിധിവിഹിതം മറിച്ചായിപ്പോയി. രോഗശയ്യയിൽ കിടക്കുന്ന അച്ഛനെ കാണാൻ താല്പര്യപ്പെട്ട നൂറുകണക്കിന് അച്ഛന്റെ അടുപ്പക്കാരുണ്ടായിരുന്നു. ഡോക്ടർമാരുടെ കർശന നിർദ്ദേശം നിലവിലുണ്ടായിരുന്നതിനാൽ അന്ത്യനാളുകളിൽ ആരെയും കാണാൻ അനുവദിക്കാൻ കഴിഞ്ഞില്ല. പലർക്കും ഇക്കാര്യത്തിൽ വിഷമമുണ്ടായിട്ടുണ്ടാവും. ആശുപത്രിയിൽ വന്ന് സമാശ്വസിപ്പിച്ചവരോട് പോലും വേണ്ടത്ര ഊഷ്മളമായി പ്രതികരിച്ചുവോ എന്ന് സംശയമുണ്ട്. അച്ഛന്റെ വിയോഗം സ്വയം അംഗീകരിക്കാൻ പോലും ഏറെ സമയമെടുത്തു. പിന്നീട് അങ്ങോട്ട് നടന്നതെല്ലാം ഒരു സ്വപ്നം പോലെ മാത്രമേ ഓർത്തെടുക്കാനാവുന്നുള്ളൂ. അച്ഛനോടൊപ്പം ബസ്സിലിരുന്ന് വലിയ ചുടുകാട് വരെയുള്ള യാത്രയിലുടനീളം കൺമുന്നിലൂടെ ഒഴുകി നീങ്ങിയ ജനസമുദ്രത്തെ കൂപ്പുകൈകളോടെ സ്മരിക്കുന്നു. മണിക്കൂറുകൾ കാത്തുനിന്നിട്ടും അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ പോലും കഴിയാതെ നിരാശരായവരുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എല്ലാവരോടും നന്ദിയുണ്ട്. ആശുപത്രിയിലെ ഡോക്ടർമാരോട്, സമാശ്വസിപ്പിച്ചവരോട്, അച്ഛനെ നെഞ്ചിലേറ്റിയ ജനസഹസ്രങ്ങളോട്, പാർട്ടിയോട് എന്നാണ് അരുൺകുമാറിന്റെ പോസ്റ്റ്. എത്ര വൈകാരികമായിട്ടുള്ളൊരു പോസ്റ്റാണല്ലേ. അരുൺകുമാർ വളരെ അദ്ദേഹത്തിന്റെ അച്ഛനോടുള്ള സ്നേഹവും ഒപ്പം അച്ഛന് ഈ നാട് നൽകിയ സ്നേഹത്തിന് ആ മകൻ നന്ദി പറയുന്നതുമൊക്കെ നമുക്ക് വായിക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണ് നിറയുകയാണ്. ഇനി എന്തായാലും പിണറായി വിജയന്റെ ഒരു പോസ്റ്റ് കൂടി നമുക്ക് നോക്കാം. അതായത് വി എസ് അച്യുതാനന്ദന്റെ ചിത കത്തി എരിയുമ്പോൾ തകർന്നു നിൽക്കുന്ന ഒരു മനുഷ്യനെ നമ്മൾ ഇന്നലെ ഇന്നലെ എല്ലാവരും നമ്മൾ അവിടെ കണ്ടു, ചുടുകാട്ടിൽ കണ്ടു അല്ലെ. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തായാലും ആ സംസ്കാര ചടങ്ങിന് ശേഷം വി എസ് അച്യുതാനന്ദനെ പറ്റി ഇട്ട ഒരു കുറിപ്പുണ്ട്. വളരെ വൈകാരികമായിട്ടുള്ള ഒരു കുറിപ്പാണ്. അതുകൂടി നിങ്ങളായിട്ട് ഞാനൊന്ന് പങ്കുവെക്കുകയാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അതുല്യനായ സംഘാടകനും നേതാവുമാണ് ഇന്ന് ആലപ്പുഴ വലിയ ചുടുകാടിൽ എരിഞ്ഞടങ്ങിയത്. എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച ജനാവലിയും സമയക്രമവും സഖാവ് വി എസ് നമുക്ക് എല്ലാവർക്കും എന്തായിരുന്നു എന്ന് തെളിയിച്ചു. ജനകോടികളുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്ന ലാൽ സലാം വിളികൾ സഖാവ് വി എസിനെ യാത്രയാക്കി. സി പി ഐ എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ തുടക്കം സഖാവ് വി എസ് അടക്കമുള്ള മുപ്പത്തിരണ്ട് നേതാക്കളുടെ തീരുമാനത്തിൽ നിന്നായിരുന്നു. ആ മുപ്പത്തിരണ്ട് പേരിൽ അവസാനത്തെ കണ്ണിയാണ് ഇന്ന് എരിഞ്ഞടങ്ങിയത്. സഖാവ് വി എസുമായി എത്രയേറെ ആഴത്തിലുള്ള ബന്ധമായിരുന്നു എന്നത് പറഞ്ഞറിയിക്കാനാവില്ല. എല്ലാ അർത്ഥത്തിലും നേതൃപദവിയിലായിരുന്നു എന്നും വി എസ്. നമുക്കേവർക്കും ആരാധിക്കാവുന്ന നേതൃസ്ഥാനം, ത്യാഗപഥങ്ങൾ താണ്ടിയ ജീവിതം, തുല്യപ്പെടുത്താൻ മറ്റൊന്നുമില്ല.
ആ മഹാജീവിതത്തിനാണ് തിരശ്ശീല വീണത്. പുന്നപ്ര വയലാറിന്റെ സമര പുളകിതമായ ചരിത്രം സ്പന്ദിക്കുന്ന മണ്ണിൽ സഖാവ് കൃഷ്ണപിള്ളയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മഹാരഥന്മാരും അന്തിയുറങ്ങുന്ന മണൽത്തിട്ടയിൽ വലിയ ചുടുകാട്ടിൽ വി എസിന്റെ ശരീരം എരിഞ്ഞടങ്ങുമ്പോൾ വിപ്ലവ കേരളത്തിന്റെ ജാജ്വല്യമാനമായ ഒരു അധ്യായത്തിനാണ് അന്ത്യമാവുന്നത്. സഖാവ് വി എസ് മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന ജനകോടികളുടെ കണ്ഠങ്ങളിൽ നിന്ന് ഉയരുന്ന മുദ്രാവാക്യങ്ങളാണ് ശാശ്വതമാകുന്നത്. സഖാവ് വി എസ് എന്ന കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റിന് മരണമില്ല. ഈ പാർട്ടിയുടെ സ്വത്താണ് വി എസ്. ഈ പ്രസ്ഥാനത്തിന്റെ ഹൃദയമാണ് വി എസ്. സഖാവ് വി എസ് തെളിയിച്ച ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പാതകളിലൂടെ ഇനിയും മുന്നോട്ടു പോകാനുണ്ട്. എല്ലാ സമയക്രമങ്ങളെയും മറികടന്ന സഖാവിനെ ഒരു നോക്ക് കാണാൻ തടിച്ചുകൂടിയ ജനാവലിയുടെ ഹൃദയാഭിലാഷങ്ങൾ സാർത്ഥകമാകാൻ ഇനിയും ഇനിയും മുന്നോട്ടു പോകേണ്ടതുണ്ട്. ആ പ്രയാണത്തിൽ ഒരു വഴിവിളക്കായി, ഊർജ സ്രോതസ്സായി വി എസ് എന്ന പ്രകാശ സ്രോതസ് നമുക്ക് മുന്നിലുണ്ട്. വലിയ ചുടുകാട്ടിലെ അനുശോചന സമ്മേളനത്തിൽ മനസ്സിലുള്ളത് മുഴുവൻ പറഞ്ഞു തീർക്കാനായില്ല. പ്രിയപ്പെട്ട സഖാവെ വിട, തലമുറകളുടെ വിപ്ലവ നായകനെ, വരും തലമുറയുടെ ആവേശനാളമേ, ലാൽ സലാം എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. മുഖ്യമന്ത്രിയും വി എസ് അച്യുതാനന്ദനും തമ്മിലുള്ള ബന്ധം എത്രത്തോളമാണെന്ന് നമ്മൾ വിശദീകരിക്കേണ്ടതില്ല. ആ പോസ്റ്റിൽ നിന്ന് തന്നെ നമുക്കൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചങ്ക് തകർന്ന് നിന്നാണ് എന്തായാലും അത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയന് എത്രത്തോളം വലിയ ഒരു തീരാ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് ആ ഒരു പോസ്റ്റിൽ നിന്ന് തന്നെ വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി എന്തായാലും കെ കെ ശൈലജ ടീച്ചറിന്റെ ഒരു എഫ് ബി പോസ്റ്റ് കൂടിയുണ്ട്, അതുകൂടി ഞാനൊന്ന് വായിക്കാം. ഇന്നത്തെ വലിയ ചുടുകാട്ടിൽ കേരളത്തിന്റെ സമരനായകൻ സഖാവ് വി എസിന്റെ ഭൗതിക ശരീരം എരിഞ്ഞടങ്ങി. വിതുമ്പുന്ന പതിനായിരങ്ങളെ സാക്ഷിയാക്കി വി എസ് ചരിത്രത്തിലേക്ക് യാത്രയായി. കമ്മ്യൂണിസ്റ്റുകാർക്ക് ചരിത്രം വിസ്മൃതിയുടെ ഏടുകളല്ല, വർത്തമാനത്തിലേക്കുള്ള ചൂണ്ടുപലകകളാണ്. പോയ കാലത്തെ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങളിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് വർത്തമാനകാലത്തിന്റെ വെല്ലുവിളികളെ നേരിടുകയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ധർമ്മം. ഇനിയുള്ള സമരമുഖങ്ങളിൽ വി എസിന്റെ ഓർമ്മകൾ ഓർമ്മകൾ കരുത്തുപകരും. സഖാവ് വി എസിന്റെ സംഭവബഹുലമായ ജീവിത നിമിഷങ്ങൾക്കിടയിൽ നിന്ന് നൂറുകണക്കിന് സഖാക്കളെ പോലെ എനിക്കും കിട്ടി ചില ധന്യ മുഹൂർത്തങ്ങൾ. ഇതിനേക്കാൾ വലിയ മറ്റൊരു അവാർഡില്ല. ഹൃദയത്തിനുള്ളിൽ നിന്ന് ഒരു ലാൽ സലാം സഖാവേ എന്നാണ് കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് കെ ടി ജലീലിന്റെ ഒരു എഫ് ബി പോസ്റ്റ് ഉണ്ട്, അതുകൂടി ഒന്ന് നോക്കാം. കണ്ണേ കരളെ വി എസ് എ, ഇല്ല, അങ്ങ് മരിച്ചിട്ടില്ല. ഒരു നൂറ്റാണ്ടിന്റെ സമരേതിഹാസം പ്രകൃതിയോട് ചേർന്നു. സഖാവ് വി എസിന്റെ ഭൗതിക ശരീരം തീനാളങ്ങൾ ഏറ്റുവാങ്ങി മണ്ണിൽ ലയിപ്പിച്ചു. ഇനി അനശ്വരമായ നിദ്ര. വിശ്രമം എന്തെന്നറിയാതെ സമരഭൂമിയിൽ താണ്ടിയ സഖാവിന് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ യാത്രാമൊഴിയാണ് ജനസഹസ്രങ്ങൾ നൽകിയത്. ആത്മാർത്ഥവും സത്യസന്ധവുമായ പൊതുജീവിതത്തിന് നാട് നൽകിയ ആദരം സമാനതകൾ ഇല്ലാതായി മാറി. ചെങ്കൊടികളേന്തി പോരാട്ടത്തിനിറങ്ങിയ മനുഷ്യരെ നയിച്ചു നടന്ന വഴികളിലൂടെ വി എസിന്റെ മൃതദേഹവും വഹിച്ചുള്ള വിലാപയാത്ര വഴിയിലുടനീളം കാത്തുനിന്ന മനുഷ്യർക്ക് ഒരു നോക്ക് കാണാൻ തക്ക രൂപത്തിൽ നീങ്ങിയപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ വൈകിയാണ് ആലപ്പുഴയിലെ സി പി എം ഓഫീസിലെത്തിയത്. തൊഴിലാളികളും പാവപ്പെട്ടവരും സാധാരണക്കാരും കർഷകരും അടങ്ങുന്ന മനുഷ്യ മഹാസമുദ്രം ആലപ്പുഴയുടെ കടൽ തീരത്ത് ഭേദിക്കപ്പെടാൻ വിദൂര സാധ്യതയുള്ള പുതുചരിതമാണ് എഴുതി ചേർത്തത്. വൃദ്ധരും സ്ത്രീകളും കുട്ടികളും ചെറുപ്പക്കാരും മധ്യവയസ്കരും അറ്റം കാണാത്ത മനുഷ്യ മതിൽ തീർത്ത് ചേതനയറ്റ വി എസിന്റെ ഭൗതിക ശരീരം കാണാൻ കോരിച്ചൊരിയുന്ന മഴയത്തും അണമുറിയാതെ നിന്നത് ഏവരെയും അമ്പരിപ്പിച്ചു. ഒടുങ്ങാത്ത പ്രവാഹമായി തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ച് Thiruvananthapuram A K G centre മുതൽ ആലപ്പുഴ വരെ പാതയോരങ്ങളിൽ ചുവന്ന വിപ്ലവ സൂര്യനെ ഒരു നോക്ക് കാണാൻ അണിനിരന്ന പതിനായിരങ്ങൾ വി എസിന്റെ ജനകീയതയെ വിളിച്ചോതി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വി എസിന്റെ കരളായിരുന്നു. വേദന അനുഭവിക്കുന്ന മനുഷ്യർ അദ്ദേഹത്തിന്റെ സിരകളിൽ എല്ലായ്പ്പോഴും പോരാട്ട വീര്യം പകർന്നു. അനീതികളോടും അരുതായ്മകളോടും വി എസ് വിട്ടുവീഴ്ചയില്ലാതെ കലഹിച്ചു. കഷ്ടതപ്പെടുന്നവർക്കൊപ്പം അവരുടെ ജീവിത ജീവിത പ്രയാസങ്ങൾ അകറ്റാൻ അധികാരികളോട് നിരന്തരം കലഹിച്ചു. അധമന്മാരുടെ തനിനിറം തുറന്നുകാട്ടി. അവരുടെ മുഖം മൂടി നിഷ്കരുണം വലിച്ചുകീറി. ചൂഷകരും വഞ്ചകരും ദയ അർഹിക്കുന്നില്ലെന്ന് നിർഭയം വിളിച്ചു പറഞ്ഞു. ആരുടെ മുന്നിലും തലകുനിക്കാതെ ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ യശസ് വി എസ് ഉയർത്തിപ്പിടിച്ചു. ഒരു കമ്മ്യൂണിസ്റ്റ് പാഠപുസ്തകമായി വി എസ് പരിണമിച്ചത് നൂറ്റാണ്ടിന്റെ മൂശയിൽ വാർത്തെടുക്കപ്പെട്ട അനുഭവത്തിന്റെ കരുത്തിലാണ്. പോലീസുകാരുടെ അടിയും ഇടിയും ഏറ്റുവാങ്ങിയിട്ടും ആറു വർഷം മുമ്പ് വരെ കർമ്മപഥത്തിൽ നിറഞ്ഞാടിയ വി എസ് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ വേറിട്ട പ്രതിഭാസമായതിൽ അത്ഭുതം കൂറേണ്ടതില്ല. അദ്ദേഹം നടന്നു തീർത്ത വഴികളും ഓടിയെത്തിയ സമരമുഖങ്ങളും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധം വിപുലമാണ്. സ്ത്രീകൾ വി എസിൽ കണ്ടതൊരു രക്ഷകനെയാണെങ്കിൽ ചെറുപ്പക്കാർ അദ്ദേഹത്തിൽ ദർശിച്ചത് നീതിക്കായി ഇടവേളകളില്ലാതെ പൊരുതിയ പടയാളിയെയാണ്. പ്രായമായവരാകട്ടെ ദുരിത കയങ്ങളിൽ അമർന്നു പോകുമായിരുന്ന തങ്ങളുടെ ജീവിതത്തിന് സംരക്ഷണ കവചം തീർത്ത കമ്മ്യൂണിസ്റ്റിനെയാണ് വി എസിൽ അനുഭവിച്ചറിഞ്ഞത്. സഖാവ് അച്യുതാനന്ദന്റെ നൂറ്റിരണ്ട് വർഷത്തെ ജീവിതം ഒരു കടങ്കഥയല്ല, സംഭവ ബഹുലമായ നിരവധി മുഹൂർത്തങ്ങളുടെ ആകത്തുകയാണ്. ഏഴാം ക്ലാസ് വരെ മാത്രം പഠിച്ച പിന്നോക്ക് വിഭാഗത്തിൽ നിന്നുള്ള പയ്യനെ കേരള രാഷ്ട്രീയത്തിൽ മഹോന്നതനാക്കിയത് അയാളിൽ അണയാത്ത എരിഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയുടെ കനലാണ്. ഏതാണ്ട് ഒന്നര പതിറ്റാണ്ട് പ്രതിപക്ഷ നേതാവായും അഞ്ചു വർഷം മുഖ്യമന്ത്രിയുമായ വി എസ് പ്രമാണിത്വത്തെയും പണത്തിന്റെ ഹുങ്കിനെയും നിർദാക്ഷിണ്യം ചോദ്യം ചെയ്തു. അഴിമതിയുടെ കറപുരളാത്ത കൈകളുമായി ഒരു നൂറ്റാണ്ട് പൊതുപ്രവർത്തന രംഗത്ത് ജ്വലിച്ചു നിൽക്കാൻ കഴിഞ്ഞവർ ലോകത്ത് തന്നെ വിരളമായിരിക്കും. വി എസ് ആ അപൂർവതയ്ക്കും അർഹനായി. നൂറ്റാണ്ടിന്റെ നെറ്റിയിൽ ഉമ്മ വെച്ച ധന്യമായ ജീവിത പൈതൃകത്തിന്റെ സ്ഫുരിക്കുന്ന ഓർമ്മകൾ അനുയായികൾക്ക് വിട്ടേച്ച് നൽകിയാണ് വി എസ് എന്ന അത്ഭുതം അഗ്നിയെ സാക്ഷിയാക്കി നമുക്കിടെ നമുക്കിടയിൽ നിന്ന് അപ്രത്യക്ഷനായത്. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആശയങ്ങളെയും ജീവിത വിശുദ്ധിയെയും സമര പാരമ്പര്യത്തെയും സ്വാംശീകരിച്ച് മുന്നോട്ടു പോകാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കാകണം. നൂറ്റാണ്ട് പിന്നിട്ടിട്ടും അതിന്റെ ചുളിവുകൾ മുഖത്തൊന്നും പ്രതിഫലിക്കാതെ കണ്ണട വെച്ച് ഉറങ്ങിക്കിടക്കുന്ന വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഈ എളിയവനും സാധിച്ചു. സഖാവ് എ കെ ബാലന്റെ പിന്നിൽ നിന്ന് ഓജസ്സുള്ള മുഖം ഏതാനും സെക്കൻഡുകൾ നോക്കി നിന്നു. പിന്നെ ആയിരക്കണക്കിന് മനുഷ്യർക്കായി കാൽപാദം ഊന്നി നിന്ന ഇടം വിട്ടേച്ചു കൊടുത്ത് പതുക്കെ പിൻവാങ്ങി. അപ്പോഴും അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്ന മുദ്രാവാക്യം എന്റെ കർണപുടങ്ങളിൽ അലയൊഴി കൊണ്ടു. കണ്ണേ കരളേ വി എസ് എ, ഇല്ല, അങ്ങ് മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നാണ് എന്തായാലും കെ ടി ജലീൽ എഴുതിയത്. ഇനി വിനായകന്റെ ഒരു എഫ് ബി പോസ്റ്റ് കൂടി ഞാൻ വായിക്കാം. വിനായകൻ കഴിഞ്ഞ ദിവസം വി എസ് അച്യുതാനന്ദന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പരിപാടിയുടെ വിഷ്വലൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള തോതിലുള്ള ആക്രമണങ്ങളൊക്കെ കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്നുണ്ട്. അപ്പോ എന്തായാലും വിനായകൻ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രതികരണം കൂടി ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് വിനായകൻ എഫ് പിയിൽ എഴുതിയത്: എന്റെ തന്തയും ചത്തു, സഖാവ് വി എസും ചത്തു, ഗാന്ധിയും ചത്തു, നെഹ്റുവും ചത്തു, ഇന്ദിരയും ചത്തു, രാജീവും ചത്തു, കരുണാകരനും ചത്തു, ഹൈബിയുടെ തന്ത ജോർജിയുടനും ചത്തു, നിന്റെ അമ്മയുടെ നായര് ചാണ്ടിയാണേൽ അയാളും ചത്തു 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 എന്നൊരു മറുപടി കൂടി ഇട്ടിട്ടുണ്ട്. എന്തായാലും ആ മറുപടി വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ ചർച്ചയാണ്. എന്തായാലും വിനായകൻ അത് കോൺഗ്രസുകാർക്ക് കൊടുത്ത മറുപടിയാണ്. എന്തോ ആകട്ടെ, ഈ വി എസ് അച്യുതാനന്ദന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ചർച്ചകളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല സംസാരങ്ങളും ഒന്നും ഇവിടെയും അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ രണ്ടക്ഷരത്തെ ഭയക്കുന്ന നിരവധി ആളുകൾ ഇപ്പോഴും നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ്.